ഹായ് ഡിയേഴ്സ്, നമ്മൾ മലയാളികൾ സ്ഥിരമായിട്ട് ചോറ് കഴിക്കുന്നവരാണല്ലേ. അപ്പോൾ ചോറുണ്ടാക്കുന്ന സമയത്ത് എന്തായാലും അതിന് കറികളും ഉണ്ടാക്കണം. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ഒരു ദിവസം നമുക്ക് ചോറ് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ അതിന് പ്രത്യേകിച്ചൊരു കറിയുടെ ആവശ്യമില്ല. അതുകൂടാതെ നല്ല ടേസ്റ്റിയുമാണ് കഴിക്കാൻ. കുട്ടികൾക്കും ഒരു വെറൈറ്റി ആവുകയും ചെയ്യും, അവരെന്തായാലും കഴിക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഇതുപോലൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ മുട്ടയൊന്ന് ചിക്കി പൊരിച്ചെടുക്കുന്നുണ്ട്. അല്പം ഉപ്പ് മാത്രമാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചിക്കി പൊരിച്ച് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അതിനുശേഷം ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ബാക്കിയും നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് മുട്ട ചിക്കി പൊരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതേ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വലിയ സവാളയും അതുപോലെ തന്നെ ഒരു ചെറിയ സവാളയാണ്. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചിട്ടും ഒക്കെ എടുക്കാം. സവാള ചേർക്കുന്നതിന് മുന്നായിട്ട് ബിരിയാണിയിലിടുന്ന ചെറിയ ജീരകം ഇതിലേക്ക് ചേർക്കാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാനത് ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ ഈ സമയത്ത് ഞാനത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾക്കിനി അത് ഇഷ്ടമല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. അത് ഇതിൻ്റെ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുത്ത് അവിടെ നിന്നൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം സവാളയും എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഇതിലേക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് വാടി വരും. അതുപോലെ തന്നെ ഈ സമയത്ത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാക്കി വെച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി. അത് എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ മസാല അതല്ലെങ്കിൽ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ചിക്കൻ മസാലയാണുള്ളത്. അതുകൊണ്ട് ഏകദേശം 3/4 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസുള്ള തക്കാളിയാണ്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ഡ്രൈ ആയിട്ടാണുള്ളത്. ഇനി ഇതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ തക്കാളി വെന്ത് കിട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോറ് ഉപ്പിടാണ്ടാണ് വേവിച്ചിട്ടുള്ളത്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കാനായിട്ടാണ് ചോറ് ഉണ്ടാക്കുന്നതെങ്കിൽ ഉപ്പിട്ട് തന്നെ വേവിക്കുക. ഞാനിപ്പോൾ ചോറ് സാധാരണ നമ്മൾ ഉപ്പിടാണ്ട് വെക്കുന്നത് പോലെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരല്പം ഉപ്പ് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ചിക്കി മാറ്റി വെച്ച മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ സാധാരണ വെക്കുന്ന മട്ട അരിയുടെ ചോറാണ്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇത് ഏകദേശം 3 ആൾക്ക് കഴിക്കാൻ പാകത്തിനുണ്ട്. ഇപ്പോൾ നമ്മുടെ ചോറ് മസാലയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു ബിരിയാണിയുടെ മണമാണ് ഈ ഒരു ചോറിന്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു വെറൈറ്റി ആകാൻ വേണ്ടി ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ മസാല ചോറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയില്ല ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടും കൂടി ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബായ്.